നമ്മുടെ നാടിന്റെ ഉപ്പും ചോറും തിന്നിട്ട് പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്ന എത്ര പേരിവിടെയുണ്ട്? ചൈനയ്ക്ക് വേണ്ടി നിരന്തരം നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന എത്ര എത്ര പേരിവിടെയുണ്ട്? ഭാരത് മാതാ കി ജയ് എന്ന് ബിനോയ് വിശ്വം വിളിച്ചു കൊടുക്കുന്ന ഞാൻ കണ്ടത് ഭാരതമാതാവിനെ പൂജിച്ചുകൊണ്ട് ബഹുമാന്യനായ ഗവർണർ അല്പം പുഷ്പം അർപ്പിച്ചപ്പോഴാണ്. അതുവരെ അദ്ദേഹത്തിന് ഭാരതം മാതാവുമായിരുന്നില്ല, പിതാവുമായിരുന്നില്ല. അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ എന്ന് വിളിച്ച സഖാക്കൾ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്നതിന് വേണ്ടി വരുന്നില്ലേ? നാളെ നമ്മുടെ ലക്ഷ്യം ഇതേ കൊടിയും പിടിച്ചുകൊണ്ട് ബിനോയ് വിശ്വത്തെ നടത്തിക്കുക എന്നതുകൂടിയായിരിക്കണം. ഭൂമിയുടെ ആകർഷണ വലയത്തിൽ നിന്നും വസ്തുക്കൾ ഒഴിഞ്ഞു നിൽക്കുവാൻ സാധ്യമല്ല എന്നതുപോലെ ഹിന്ദുത്വത്തിന്റെ ആകർഷണ വലയത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും സാധ്യമല്ല. അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞപ്പോൾ അമ്പലങ്ങൾ മുഴുവൻ കാടുകയറി മുടിഞ്ഞല്ലോ. എല്ലാ ക്ഷേത്രങ്ങളും കാടുകയറി മുടിഞ്ഞപ്പോൾ അവിടത്തേക്ക് കടന്നു ചെന്നു 960-70 കാലഘട്ടത്തിൽ ഒരു പറ്റം യുവാക്കൾ. അവർക്കൊരു പേരുണ്ടായിരുന്നു, RSSകാര്, സ്വയം സേവകന്മാർ. അന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, അന്തി കമ്പല മുറ്റത്ത് ആറടി മുളവടി കുറുവടി ഏന്തി കവാത്ത് ചെയ്യും RSS എന്ന്. നോക്കൂ, എന്റെ വിശ്വാസം ക്ഷേത്ര വിശ്വാസമാണ്. ക്ഷേത്രങ്ങളില്ലാത്ത ഭാരതത്തിൽ ഒരു ഗ്രാമത്തെ കാണിക്കാൻ കഴിയില്ല.